ഹലോ ഗായ്സ്, തൃക്കാർത്തിക നാളിൽ ചക്കുളത്ത് പൊങ്കാലയാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങളും ചക്കുളത്ത് പൊങ്കാലയിടാൻ പോയി കേട്ടോ. അന്ന് നല്ല മഴയുണ്ടായിരുന്നു രാവിലെ. എന്തായാലും പൊങ്കാല ടൈമിന് നമുക്ക് മഴ പെയ്തില്ല, നല്ല വെയിലുണ്ടായിരുന്നു. മഴ പേടിച്ച് എല്ലാവരും ഒരു കടയുടെ ഉള്ളിലോട്ട് കയറിയിരുന്നാണ് പൊങ്കാല ഇട്ടത്. നമ്മൾ ചക്കുളത്ത് പൊങ്കാലയാണെങ്കിൽ നമ്മൾ ചക്കുളത്ത് അമ്പലത്തിൽ പോയല്ല നമ്മൾ പൊങ്കാല ഇടുന്നത്. നമ്മുടെ മെയിൻ റോഡുകളിൽ രണ്ട് സൈഡിലായിട്ടിരുന്നാണ് ആളുകൾ പൊങ്കാല ഇടുന്നത്. നമുക്ക് ചക്കുളത്തോട്ടൊന്നും പോകാനേ പറ്റത്തില്ല. കാരണം ദൂരെ നിന്നൊക്കെ ഉള്ളവർ രണ്ടും മൂന്നും ദിവസം മുന്നേ വന്ന് സ്ഥലം പിടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയി പൊങ്കാലയിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ റോഡ് സൈഡുകളിലൊക്കെ ഇരുന്ന് രണ്ട് സൈഡിലായിട്ടിരുന്നാണ് ആൾക്കാർ പൊങ്കാല ഇടുന്നത്. അങ്ങനെ ഞങ്ങളും പൊങ്കാല ഇടാനായിട്ട് തലേദിവസമേ പോയി ഞങ്ങളും പോയി തലേദിവസമേ പോയി ഞങ്ങൾ റോഡിന്റെ സൈഡിലത്തെ സ്ഥലം പിടിച്ചു. മഴ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമുക്ക് വീഡിയോ പോലും ശരിക്കും പിടിക്കാൻ പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ലൈവായിട്ടാണ് നമ്മൾ ചക്കുളത്ത് പൊങ്കാല കണ്ടുകൊണ്ടിരുന്നത്. അവിടെ തീ കൊളുത്തുമ്പോഴേ നമുക്കിവിടെ അടുപ്പിൽ തീ കൊളുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ലൈവായിട്ട് കണ്ടപ്പോൾ ചക്കുളത്ത് അമ്പലത്തിൽ പൊങ്കാല ഇടുന്നത്, അടുപ്പിൽ തീ കത്തിക്കുന്നത് ലൈവായിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ളവരെല്ലാവരും അടുപ്പിൽ തീ കത്തിച്ചു. അങ്ങനെ മഴയൊന്നും ആ ടൈമിൽ ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് പൊങ്കാല ഇടാൻ പറ്റി. ദൈവാനുഗ്രഹ ദൈവാനുഗ്രഹമായി കണ്ടുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പൊങ്കാല ഇട്ടു. ജീവിത വെള്ളം തളിക്കാനൊക്കെ വരുന്ന വീഡിയോ ഒന്നും നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. കാരണം അതുപോലെ തിരക്കുമായിരുന്നു, നമുക്ക് പിടിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനും അല്ലായിരുന്നു അവിടെ. ആൾക്കാരൊക്കെ രാവിലെ വന്ന് പൊങ്കാല ഇട്ടിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയി നമുക്ക് വെള്ളം തളിക്കാൻ വന്നപ്പോൾ തന്നെ. നമുക്ക് അവിടെ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നാതിരിക്കാൻ വേണ്ടി അവർ ഇടയ്ക്ക് വെള്ളവും രാവിലത്തെ ഫുഡും പിന്നെ നമുക്കുള്ള ഉച്ചക്കത്തെ ഫുഡും ഒക്കെ കൊണ്ടു തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ അരിയൊക്കെ തന്നെ കൊണ്ടുവന്ന് വെച്ച് തന്നായിരുന്നു. അടിപൊളിയായിട്ട് പായസമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പൊങ്കാല എല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിൽ വന്നു. രാവിലെ തന്നെ പോയതായതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമുക്ക് കാർത്തിക വിളക്ക് വീട്ടിൽ കത്തിക്കണമായിരുന്നു. എല്ലാ വർഷവും ഞങ്ങൾ രാവിലെ മുറ്റത്ത് സ്റ്റെപ്പിലാണ് ഇടുന്നത്. ഈ പ്രാവശ്യം നല്ല മഴയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സിറ്റ് ഔട്ടിൽ ജസ്റ്റ് കുറച്ച് മാത്രം ഒന്ന് പൊങ്കാല കാർത്തിക വിളക്ക് കത്തിച്ചതേ ഉള്ളൂ. പുറത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എല്ലാ വീടുകളിലും സിറ്റ് ഔട്ടുകളിലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഉള്ളായിരുന്നു കാർത്തിക വിളക്ക് കത്തിച്ചത്. അങ്ങനെ കല്യാണിയാണ് രാവിലെ സോറി വൈകുന്നേരം ആയപ്പോൾ എല്ലാം കാർത്തിക വിളക്ക് കത്തിച്ചത്. ഞാൻ വീഡിയോ പിടിക്കുമായതുകൊണ്ട് അവിടെ തന്നെ തന്നെ എണ്ണ തന്നത്തും എണ്ണയും ഒക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് കാർത്തിക വിളക്ക് കത്തിച്ചു. അങ്ങനെ എല്ലാം കത്തിച്ച് കഴിഞ്ഞ് ഫൈനൽ സ്റ്റേജ് ഇത്രയേ ഉള്ളായിരുന്നു. നല്ല ഭംഗിയുണ്ടെന്ന് കുറച്ചേ ഉള്ളെങ്കിലും നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. മഴയായതുകൊണ്ട് നമുക്ക് കുറച്ച് കത്തിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പുറത്തെ വീടുകളിലൊക്കെ ഇതുപോലെ കാർത്തിക വിളക്ക് കത്തിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും മഴ ആയതുകൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ സിറ്റൗട്ടിലൊക്കെ വിളക്ക് കത്തിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് സപ്പോർട്ടും തരണേ. ടാറ്റ.